Hi dears, welcome to my channel. അപ്പം നിങ്ങൾ തമിഴിൽ കണ്ട പോലെ തന്നെ ഇന്നത്തെ എൻ്റെ വീട്ടിലെന്താണെന്ന് വെച്ചാൽ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ളവർക്ക് ചേരുന്ന ഔട്ട്ഫിറ്റ് എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം കേട്ടോ. ആദ്യം തന്നെ പറയാം, എല്ലാ വീഡിയോസിലും പറയാറുള്ളത് തന്നെയാണ്, വസ്ത്രധാരണം, ഡ്രസ്സിങ് സ്റ്റൈൽ എന്നൊക്കെ പറയുന്നത് നമ്മുടെ പേഴ്സണൽ ചോയ്സ് ആണ്. പക്ഷേ നമ്മളെ ശരീരത്തിനനുസരിച്ച്, നമ്മളെ ശരീര ബോഡി ഷേപ്പിനനുസരിച്ചുള്ള ഡ്രസ്സിൽ ഔട്ട്ഫിറ്റ് നമ്മൾ കറക്റ്റായിട്ട് ചൂസ് ചെയ്യുന്നതാണെങ്കിൽ, സെലക്ട് ചെയ്യുന്നതാണെങ്കിൽ, തിരഞ്ഞെടുക്കുന്നതാണെങ്കിൽ നമുക്ക് ഒന്നുകൂടി ഒന്ന് സ്റ്റൈലായിട്ട് പോകാം. നമുക്ക് ചേരുന്ന ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലല്ലേ നമ്മളെ കാണാൻ കുറച്ചുകൂടി ഒന്ന് ഭംഗിയാകാൻ പറ്റുള്ളൂ. അപ്പം അത് നമ്മളെ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ളവർക്ക് തോന്നുന്ന ചേരുന്ന ഔട്ട്ഫിറ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം കേട്ടോ. ഞാനും അത്യാവശ്യം നല്ല ഹൈറ്റുള്ള ആളന്നെയാണ്. അപ്പം ഞാൻ ഏതെങ്കിലും ഒരു ഡ്രസ്സൊക്കെ ഇട്ട് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കമൻറ്റോതിലേക്ക് കേട്ട് വരുന്നൊരു കമന്റാണ് കൊക്ക പോലെ ഉണ്ട് കാണുമ്പോൾ. അതായത് നമ്മൾ ഇട്ടിരിക്കുന്ന ഔട്ട്ഫിറ്റ് കൂടി നമ്മൾ ഒന്നുകൂടി ഒന്ന് മേലെ പൊന്തിച്ച പോലെ ഹൈറ്റ് തോന്നിക്കുന്ന വിധത്തിലായി പോകും. അത് നമ്മൾ ശ്രദ്ധിക്കാത്തതിന്റെ കുഴപ്പമാണ്. അപ്പം ബാക്കിയുള്ളവരുടെ കണ്ണിൽ കാണുമ്പോൾ നമ്മളൊരു അത്യാവശ്യം വീണ്ടും ഒരു കൊക്ക പോലെ ആയിപ്പോയി. ചില എന്ത് ഡ്രസ്സ് ഇട്ട് കഴിഞ്ഞാലും നമ്മൾ ചില ഡ്രസ്സുകൾ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ കേൾക്കുന്ന ഒരു വാക്കാണ് കൊക്ക പോലെ, കൊടിമരം പോലെയുണ്ട്, കുത്തബ്മിനാറ പോലെയുണ്ട്, ഇങ്ങനെയൊക്കെയുള്ള കമന്റൊക്കെ നമ്മൾ കേൾക്കാറുണ്ട് കേട്ടോ. അതിപ്പോൾ ഷോർട്ട് ഗേളിന് ഷോർട്ട് ഗേൾസ് ആണെങ്കിൽ, ഹൈറ്റ് കുറഞ്ഞവരാണെങ്കിൽ അവർക്കും അതേപോലുള്ള കുറേ കമന്റ് കേൾക്കേണ്ടി വരും. തടി കൂടുതലുള്ളവർക്കും ബോഡി ഷേപ്പ് കേൾക്കേണ്ടി വരും. അങ്ങനെ അങ്ങനെ എല്ലാ ടൈപ്പ് ബോഡി ഷേപ്പിലുള്ള എല്ലാവർക്കും അതിൻ്റെതായിട്ടുള്ള കളിയാക്കലുകൾ നമ്മൾ കേൾക്കേണ്ടി വരും. അപ്പം ഹൈറ്റ് ഉള്ളവർക്കുള്ള കാര്യമാണെങ്കിൽ നമ്മൾ നമ്മുടെ ഡ്രസ്സിങ് സ്റ്റൈൽസിൽ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മളെ ഉള്ള ഹൈറ്റിൽ കുറച്ച് ഭംഗിയായിട്ട് മുന്നോട്ട് പോകാം. ഫസ്റ്റ് വേണ്ട നമുക്ക് ഫസ്റ്റ് തന്നെ ഞാൻ പറയാം, നമ്മുടെ ഔട്ട്ഫിറ്റ് തിരഞ്ഞെടുക്കുമ്പോൾ നമ്മളൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ കൊടുക്കുന്നതാണെങ്കിൽ അല്ലെങ്കിൽ നമ്മളൊരു ഡ്രസ്സ് വാങ്ങിക്കുന്നതാണെങ്കിൽ അതിൻ്റെ നെക്ക് പോർഷൻ നമ്മൾ ഫസ്റ്റ് ഒന്ന് നോക്കുക. നെക്ക് പോർഷൻ വി നെക്കാണ് അല്ലെങ്കിൽ ഡീപ്പ് നെക്കാണെന്നുണ്ടെങ്കിൽ ഹൈറ്റ് ഉള്ളവർക്ക് ഒരിക്കലും ചേരില്ല. ചേരില്ല മീൻസ് നമുക്ക് നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് ഔട്ട്ഫിറ്റ് നമ്മൾ വി നെക്കോ അല്ലെങ്കിൽ ഡീപ്പ് നെക്കായിട്ടുള്ള ഡ്രസ്സോ നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ നമ്മൾ ഉള്ള ഹൈറ്റിനേക്കാൾ കുറച്ചുകൂടി ഹൈറ്റ് കൂടുതൽ തോന്നിക്കാണ് ചെയ്യുക. അപ്പം ബാക്കിയുള്ളവരുടെങ്കിലും പുറത്തുള്ള ആൾക്കാർ നമ്മൾ കാണുമ്പോൾ, നമ്മൾ ഇട്ടിരിക്കുന്ന ഔട്ട്ഫിറ്റിനനുസരിച്ച് നമ്മളെ കാണുമ്പോൾ ഒരു കൂടുതൽ ഹൈറ്റ് തോന്നുന്ന ഒരു ഇമേജ് അവരെ ആ ഒരു കണ്ണിലൊരു ഇമേജ് ക്രിയേറ്റ് ചെയ്യുകയാണ് ചെയ്യുക. അപ്പോൾ ഡീപ് നെക്കോ അല്ലെങ്കിൽ വി നെക്കോ ഒരിക്കലും നമ്മൾക്ക് സ്യൂട്ടബിൾ അല്ല കേട്ടോ. അപ്പോൾ നമുക്ക് ചേരുന്നതാണ് ഏറ്റവും ബെസ്റ്റ് ചോയ്സ് ചേരുന്നതാണ് covering neck, collar neck kurtis, കവറിന് cover ചെയ്ത് ഇങ്ങനെ മൊത്തത്തിൽ കവർ ചെയ്തിരിക്കുന്ന നെക്ക് ഉണ്ടാവുമല്ലോ, cover neck, boat neck, U neck, ഇതൊക്കെ നമുക്ക് നന്നായി ചേരുന്നതാണ്. ഹൈറ്റ് ഉള്ളവർക്ക് നന്നായി ചേരുന്ന നെക്ക് ഡിസൈനാണ് കേട്ടോ. പക്ഷേ വി നെക്ക്, ഡീപ്പ് നെക്ക്, ഒരുപാട് ലെങ്ത് ആയിട്ടുള്ള നെക്ക് കാര്യങ്ങളൊക്കെ വരുന്നത് നമ്മൾ ഒന്നുകൂടി ഒന്ന് ഹൈറ്റ് കൂട്ടുകയാണ് ചെയ്യുക. അപ്പൊ ആ കാര്യം ഒന്ന് ശ്രദ്ധിച്ച് ശ്രദ്ധിക്കുക കേട്ടോ.
അപ്പൊ പക്ഷേ നമുക്കൊരാഗ്രഹം ഉണ്ടാവും വീനക്കാണ് ഇപ്പോഴത്തെ ട്രെൻഡ്, അല്ലെങ്കിൽ അങ്ങനെയൊക്കെയുള്ളൊരു ഇപ്പം വീനക്കൊക്കെ ട്രെൻഡിങ് ആയിട്ട് പോകാണല്ലോ, വീനക്കാണ് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ട് പോകണമെങ്കിൽ നമുക്കും വീനക്കിൽ ഡ്രസ്സൊക്കെ ഇടണം എന്നൊക്കെ പറയുമ്പോൾ ഇടുന്നതിന് പ്രശ്നമൊന്നുമില്ല. പക്ഷെ ഇട്ട് കഴിയുമ്പോൾ നമ്മളുള്ളതിനേക്കാൾ കുറച്ച് ഹൈറ്റ് കൂടുതൽ തോന്നിക്കാണ് ചെയ്യാം. രണ്ടാമത്തെ കാര്യം, ഫാബ്രിക്. നമ്മൾ എടുത്തിരിക്കുന്ന മെറ്റീരിയൽ നമ്മൾ എടുക്കുന്നതാണെങ്കിൽ, നമ്മളൊരു ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ നമ്മളൊരു ഡ്രസ്സ് എടുക്കുന്നതാണെങ്കിൽ അതിൻ്റെ മെറ്റീരിയൽ വൈസ് നോക്കുന്നതാണെങ്കിൽ നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആയിരിക്കും നമുക്ക് നന്നായിട്ട് ചേരുക. ഈ സോഫ്റ്റ് മെറ്റീരിയലിനേക്കാളും നല്ല കട്ടിയുള്ള മെറ്റീരിയൽ ആയിരിക്കും നമുക്ക് നന്നായിട്ട് ചേരുക. ഈ സോഫ്റ്റ് മറ്റേ ജോർജറ്റ്, ഷിഫോൺ ടൈപ്പ് അങ്ങനെയൊക്കെയുള്ള മെറ്റീരിയൽ ഉണ്ടല്ലോ, അതൊക്കെ ഇങ്ങനെ ഒഴുകി കിടക്കണ പോലെയുള്ള ആ ഒരു ടൈപ്പ് മെറ്റീരിയൽ ആയിരിക്കും. ആ മെറ്റീരിയൽ വെച്ചിട്ടുള്ള ഡ്രസ്സൊക്കെ നമ്മൾ ഇങ്ങനെ തൂങ്ങി കിടക്കണ പോലുള്ളൊരു ഫീലായിരിക്കും ഉണ്ടാവുക. അപ്പം നമ്മൾ ഒന്നുകൂടി ഒന്ന് ലെങ്ത് തോന്നിക്കാണ് ചെയ്യുക. കട്ടിയുള്ള മെറ്റീരിയൽ ആണെങ്കിൽ നമ്മളെ ഒന്ന് ഒതുക്കി വെക്കുന്നതായിരിക്കും, നമ്മളെ ശരീരത്തിൽ നമ്മളെ ബോഡി ഷേപ്പിനെ നമ്മളൊന്ന് ഒതുക്കി വെക്കുന്ന ഒരു ഫീലായിരിക്കും ഉണ്ടാവുക. അപ്പം നല്ല കട്ടിയുള്ള മെറ്റീരിയൽ വെച്ചിട്ടുള്ള ഡ്രസ്സിങ് സ്റ്റൈൽസ് നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. അതേപോലെ ഹെവി വർക്കായിട്ടുള്ള ഡ്രസ്സായിരിക്കും നമുക്ക് നന്നായിട്ട് ചുര, വലിയ പൂക്കളായിട്ടുള്ള വലിയ പ്രിന്റഡ് ആയിട്ടുള്ള അങ്ങനെയൊക്കെയുള്ള പ്രിന്റിങ് കാര്യങ്ങളൊക്കെ, വലിയ ബോർഡർ വെച്ചിട്ടുള്ള സാരീസ്, വലിയ ബോർഡർ വെച്ചിട്ടുള്ള അനാർക്കലീസ് അങ്ങനെയൊക്കെ ഉണ്ടുള്ള ഡ്രസ്സ് ഉണ്ടല്ലോ, അതായിരിക്കും ഹൈറ്റ് ഉള്ളവർക്ക് നന്നായിട്ട് ചേരുക. സിമ്പിളായിട്ടുള്ളതിനേക്കാളും ഹെവി വർക്ക്, ഹെവി ഡിസൈന് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള ഡ്രസ്സ് ഡ്രസ്സുകൾ കാര്യങ്ങളൊക്കെ ആയിരിക്കും നമുക്ക് നന്നായിട്ട് ചേരുക കേട്ടോ. ഇനി പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മൾ എടുത്തിരിക്കുന്ന ഡ്രസ്സ്, നമ്മളെടുത്തിരിക്കുന്ന കുർത്തീസ് ആണെങ്കിലും വെസ്റ്റേൺ ആണെങ്കിലും ഏത് ടൈപ്പ് ആണെങ്കിലും ചിലപ്പോൾ ഏതെങ്കിലും ഒരു ഡ്രസ്സിന് എന്തൊക്കെയൊക്കെ പ്രിന്റിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ, പ്രിന്റിങ് കാര്യങ്ങളൊക്കെ. ആ പ്രിന്റിങ്ങും കാര്യങ്ങൾ വരുന്നത് ഹൊറിസോണ്ടൽ ലൈൻസിലുള്ളതാണെങ്കിൽ മാത്രം നിങ്ങൾ എടുക്കാൻ ശ്രമിക്കുക. വേർട്ടിക്കൽ ലൈൻസിൽ വരുന്നത് മാക്സിമം ഒഴിവാക്കുക. വേർട്ടിക്കൽ ലൈൻസിലാണെങ്കിലും ഇങ്ങനെ ലൈൻ ലൈൻ ആയിട്ടുള്ളത്, അല്ലെങ്കിൽ ലൈൻ ലൈൻ ആയിട്ടുള്ള ഏതെങ്കിലും പൂക്കൾ വരുന്നത്, ലൈൻ ലൈൻ ആയിട്ടുള്ള കോട്ട്സ് വരുന്നത്, ഇങ്ങനെയൊക്കെയുള്ള ഡിസൈന് കാര്യങ്ങളെ നമ്മൾ ഒന്നുകൂടി ഒന്ന് ലെങ്തിയോട് കാണാൻ ഉള്ള ആ ഒരു ലെങ്ത്, നമ്മൾ ഒന്നുകൂടി ഒന്ന് ലെങ്ത് ആയ പോലെ ഒരു ഫീലായിരിക്കും ഉണ്ടാവുക. നമ്മൾ ഇട്ടിരിക്കുന്ന ഡ്രസ്സിനോടൊപ്പം നമ്മളും കൂടി ഒന്ന് കൊള്ളി പോലെ അല്ലെങ്കിൽ ഒരു വെർട്ടിക്കൽ ലൈൻസ് പോലെ ഒരു ലെങ്ത് കൂടുതൽ തോന്നിക്കുന്ന വിധത്തിലാണ് ഉണ്ടാവുക. അപ്പൊ എപ്പോഴും നമുക്ക് ഏറ്റവും പ്രിന്റഡ് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മൾ എടുത്തിരിക്കുന്ന ഔട്ട്ഫിറ്റ് ഇതേപോലുള്ള ഇതേപോലെ കോഡ് കോഡായിട്ടോ അല്ലെങ്കിൽ ഹൊറിസോണ്ടൽ ലൈൻസ് ആയിട്ടോ ഹൊറിസോണ്ടൽ ഡിസൈൻ ആയിട്ടോ ഉള്ള കാര്യങ്ങൾ, പ്രിന്റഡ് വരുന്ന കാര്യങ്ങൾ, ഡ്രസ്സ് കാര്യങ്ങൾ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി നമ്മൾ സ്ലീവ് എടുക്കുന്നതാണെങ്കിൽ നമുക്ക് ഫുൾ സ്ലീവിനേക്കാളും എൽബോ ടൈപ്പ് സ്ലീവ്, അതേപോലെ ഹാഫ് സ്ലീവ്, ത്രീ ഫോർ സ്ലീവുകളൊക്കെ ആയിരിക്കും കുറേ നന്നായിട്ട് ചേരുക. ഞാൻ മുന്നേ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു, മെലിഞ്ഞവർക്ക് ഫുൾ സ്ലീവ് നന്നായിട്ട് ചേരും എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിലൊരു കമൻറ്റ് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു, മെലിഞ്ഞവരെ എങ്ങനെയാണ് ഫുൾ സ്ലീവ് ചേരുക, അപ്പോൾ ഒന്നുകൂടി ഒന്ന് മെലിഞ്ഞ പോലെ തോന്നിക്കല്ലേ ചെയ്യാന്നുള്ളത്. മെലിഞ്ഞിട്ട് അത്യാവശ്യം ഹൈറ്റ് ഇല്ലാത്തവർക്കാണൊക്കെ ആണെങ്കിൽ ഫുൾ സ്ലീവ് നന്നായിട്ട് ചേരും. എന്നാൽ മെലിഞ്ഞ് അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ള ഒരാളാണെങ്കിൽ അവർക്ക് ഫുൾ സ്ലീവ് മാക്സിമം ഒഴിവാക്കാം. അപ്പോൾ ഫുൾ സ്ലീവ് സ്ലീവ് കൂടി നമ്മൾ ഫുള്ളായിട്ട് കൊടുക്കുന്നതാണെങ്കിൽ ഒന്നുകൂടി വലിയതായിട്ട് ഒരു എന്താണ് ബോഡി നമ്മുടെ ബോഡി ഷേപ്പ് എന്ന് പറയുന്നത് ഒന്നുകൂടി ലെങ്തി ആയ പോലെ ഒരു ഫീൽ ആയിരിക്കും. അപ്പൊ നമുക്ക് എപ്പോഴും ത്രീ ഫോർത്ത് അല്ലെങ്കിൽ ഹാഫ് സ്ലീവ് ആയിരിക്കും നന്നായിട്ട് ചേരുക കേട്ടോ. ഇനി നമ്മൾ എടുത്തിരിക്കുന്ന ഡ്രസ്സ് ഒരു കുർത്തിയാണെങ്കിൽ അതിന്റെ ലെങ്ത് വൈസ് നോക്കുന്നതാണെങ്കിൽ മുട്ടിന് മുകളിലേക്കും ആകാൻ പാടില്ല, അങ്ങ് കാഫ് നമ്മുടെ ആങ്കിൾ ലെങ്ത്തിന്റെ അവിടേക്കും ആകാൻ പാടില്ല. അതിന് അതിനിടയിലായിട്ടുള്ളൊരു സ്ഥലം ഉണ്ടല്ലോ, നമ്മളെ കാഫ് ലെങ്ത്, നമ്മളെ മുട്ടിന് താഴെയായിട്ടുള്ളൊരു ലെങ്ത്, ഇതാ ഈ ഒരു ടൈപ്പ്. ഇതായിരിക്കും നമുക്ക് ഏറ്റവും നന്നായിട്ടുള്ള ടോ ടോപ്സിന് ലെങ്ത് നമ്മൾ കൊടുക്കാൻ നമ്മൾ മാക്സിമം ചൂസ് ചെയ്യേണ്ടത്. നമ്മൾ ഒരുപാട് ഈ ആങ്കിൾ ലെങ്ത് ഒക്കെ ആയിട്ടുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇടുന്നതാണെങ്കിൽ ഒന്നുകൂടി ഹൈറ്റ് കൂടുതലായിട്ട് തോന്നിക്കുകയാണ് ചെയ്യുക. അതേപോലെ ഷോർട്ടായിട്ടുള്ള ഡ്രസ്സ് ഇടുന്നതാണെങ്കിൽ നമ്മളെ കാലിന്റെ ഹൈ ഹൈറ്റ് കൂടുതൽ തോന്നുകയാണ് ചെയ്യുക. അതായത് മുട്ടിന് മുകളിലാണ് നമ്മൾ ടോപ്പ് ഇടുന്നതെങ്കിൽ നമ്മളെ ലെങ്ത് കാൽ ഒരുപാട് ഹൈറ്റ് കൂടുതലുള്ള ഒരു ഫീൽ ആയിരിക്കും ഉണ്ടാവുക. അപ്പൊ അത് മാക്സിമം ഒഴിവാക്കാൻ നമ്മൾ എടുത്തിരിക്കുന്ന ഡ്രസ്സിന്റെ ലെങ്ത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുന്നതാണെങ്കിലും റെഡിമെയ്ഡ് എടുക്കുന്നതാണെങ്കിലും കുർത്തീസൊക്കെ എടുക്കുന്നതാണെങ്കിലും ഒരുപാട് ഹൈറ്റിലോട്ടും പോകാൻ പാടില്ല, എന്നാൽ മുട്ടിന് മുകളിലേക്കോട്ട് ആകാനും പാടില്ല. നമ്മുടെ മുട്ട് കുറച്ച് താഴത്തെ ഭാഗം മാത്രമായിട്ടുള്ള ആ ഒരു പോർഷൻ മാത്രമായിട്ടുള്ള എന്താണ് ലെങ്ത് നമ്മൾ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. അതുപോലെ നമ്മൾ ഔട്ട്ഫിറ്റ് തിരഞ്ഞെടുക്കുമ്പോൾ സെയിം കളർ ഔട്ട്ഫിറ്റ് തിരഞ്ഞെടുക്കാതിരിക്കാൻ ശ്രമിക്കുക. സെയിം കളർ നമ്മൾ എടുക്കാൻ നോക്കണ്ട കേട്ടോ. അതായത് ടോപ്പും ടോപ്പും സെയിം കളർ, പാൻറ്റും സെയിം കളർ, അങ്ങനെയുള്ള ഒരു ഔട്ട്ഫിറ്റ് നമ്മളെ ഒന്നുകൂടി ഹൈറ്റിലോട്ടേക്ക് എത്തിക്കുകയാണ് ചെയ്യുക. അപ്പം അതിന് പകരം രണ്ട് കളർ അല്ലെങ്കിൽ മിക്സ്ഡ് കളേഴ്സ് ആയിട്ടുള്ള എന്താണ് ടോപ്പ് വേറെ പാൻറ് വേറെ ഷാള് വേറെ അങ്ങനെ എടുക്കാം. അല്ലെങ്കിൽ ടോപ്പ് വേറെ കളറ് പാൻറ് വേറെ കളറ് അങ്ങനെയുള്ളൊരു ഔട്ട്ഫിറ്റ് തിരഞ്ഞെടുക്കാം. അതുപോലെ രണ്ട് കളേഴ്സ് ഡിഫറെന്റ് കളേഴ്സ് ആയിട്ടുള്ള ഔട്ട്ഫിറ്റ് നമ്മൾ തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. സെയിം കളർ ഔട്ട്ഫിറ്റിനേക്കാളും സെയിം കളർ ഔട്ട്ഫിറ്റ് എടുക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഒന്നുകൂടി ഒരു ഹൈറ്റിലോട്ട് നമ്മൾ ഒന്നുകൂടി ഒരു ലെങ്ത് തോന്നിക്കാണ് ചെയ്യുക. അപ്പൊ അതിനേക്കാളും ഡിഫറെന്റ് കളേഴ്സിലായിട്ടുള്ള ഔട്ട്ഫിറ്റ് തിരഞ്ഞെടുക്കുന്നതാണെങ്കിൽ നമ്മളൊരു കട്ടിങ് ഒരു എന്താണ് നമ്മളൊരു സംഭവം നമ്മളിപ്പോൾ ടോപ്പ് വേറെ പാൻറ് വേറെ ആണെങ്കിൽ ഒരു കട്ട് അവിടെ കൊടുക്കുമ്പോൾ ആ ഒരു ഫീല് നമ്മളെ ഒന്ന് ഒന്ന് ഇരുത്തിയ പോലെ ഉണ്ടാകും. ആ ഒരു ഫീല് നമുക്കൊന്ന് ഇരുന്ന് ഒരു ഇരുത്തം വന്ന പോലെ ഉണ്ടാകും. അപ്പൊ രണ്ട് പോർഷനിലായിട്ടുള്ളൊരു കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് കുറച്ചൊരു ഹൈറ്റ് കുറഞ്ഞ കുറഞ്ഞതുപോലെയല്ല നമ്മൾ ഇട്ടിരിക്കുന്ന ആ ഒരു ബോറ് തോന്നിക്കില്ല, ഒരുപാട് ലെങ്ത് തോന്നിക്കില്ല. അപ്പൊ അങ്ങനെയുള്ള ടോപ്സ് തിരഞ്ഞെടുക്കാൻ ഔട്ട്ഫിറ്റ് തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക. മൾട്ടി കളറായിട്ടുള്ള ഔട്ട്ഫിറ്റ് തിരഞ്ഞെടുക്കാൻ ശ്രമിക്കുക കേട്ടോ. ഇനി എല്ലാവരും ജീൻസ് ഇടുന്ന ആൾക്കാരായിരിക്കും അല്ലേ? അപ്പം നമ്മൾക്ക് ഏറ്റവും നന്നായിട്ട് ചേരുന്ന ഒരു ഡ്രസ്സ് ജീൻസ് ആണ് കേട്ടോ. അപ്പൊ ജീൻസ് പാൻറ് നമ്മൾ പക്ഷെ ആ ജീൻസ് പാൻറ് നമ്മൾ എടുത്ത് നമ്മൾ എടുക്കാൻ എടുക്കുമ്പോൾ എല്ലാ ടൈപ്പ് പാൻറ്റും എടുക്കാം. പക്ഷേ നമ്മൾ വേസ്റ്റ് ലെങ്ത് ആയിട്ടുള്ള പാൻറ് എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. വേസ്റ്റ് ലെങ്ത് എന്ന് പറയുന്നത് ഇതുപോലുള്ളൊരു പാൻറ് ഉണ്ടല്ലോ, ഈ ഒരു പാൻറ് എടുക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ആ ഒരു താഴെ മുതൽ ബോഡി നമ്മുടെ വേസ്റ്റിന്റെ അവിടെ വരെ നമ്മൾ ലെങ്ത് ഒരുപാട് തോന്നിക്കും. അപ്പോൾ ആ ഒരു പാൻറ്റിന് പകരം നമ്മൾ സാധാരണ ഹൈ വേസ്റ്റിനേക്കാളും വേസ്റ്റ് ലെങ്ത് ആയിട്ടുള്ള നോർമൽ പാൻറ് ഉണ്ടാവുമല്ലോ, നോർമൽ ബാഗി പാൻറ്, അങ്ങനെയുള്ള ടൈപ്പ് എല്ലാ എല്ലാ പാൻറ്റും എടുക്കാം. പക്ഷെ നമ്മൾ ഹൈ വേസ്റ്റ് പാൻറ് മാക്സിമം ഒഴിവാക്കാം കേട്ടോ. നോർമലായിട്ടുള്ള എല്ലാ ഹൈറ്റുള്ള എല്ലാ മോഡലുള്ള എല്ലാ പാൻസും നമുക്ക് നന്നായിട്ട് ചേരുന്നതായിരിക്കും. അതുപോലെ ടോപ്സ് എടുക്കുമ്പോഴും നമുക്ക് ജീൻസിൻ്റെ കൂടെ ഏത് ടൈപ്പ് ടോപ്സ് വേണമെങ്കിലും ഇടാം. അങ്ങനെ ഹൈ ഇന്ന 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 ടോപ്പ് അങ്ങനെയൊന്നുമില്ല, നമുക്ക് ഏത് ടോപ്പും ജീൻസിൻ്റെ കൂടെ ഇടാം. പക്ഷേ ജീൻസ് എടുക്കുമ്പോൾ ഹൈ വേസ്റ്റിന് പകരം വേസ്റ്റ് പാൻറ് എടുക്കുക, സാധാരണ നോർമൽ പാൻറ്സ് എടുക്കുക. നോർമൽ പാൻസിൽ തന്നെ ഏത് ബാഗി പാൻ്റ് ആണെങ്കിലും ഏത് ടൈപ്പ് പാൻറ് ജോക്കർ പാൻ്റ് ആണെങ്കിലും ഏത് ടൈപ്പ് പാൻ്റ് ആണെങ്കിലും നമുക്ക് സെലക്ട് ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ഹെയർ സ്റ്റൈൽ നോക്കുന്നതാണെങ്കിൽ നമ്മളെപ്പോഴും നമുക്ക് എപ്പോഴും ചേരുന്നത് ബോണി ടൈൽ അല്ലെങ്കിൽ മുടി അഴിച്ചിടുന്ന ആ ഒരു ടൈപ്പ് തന്നെയായിരിക്കും. പക്ഷേ പഫൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു ഹെയർ സ്റ്റൈൽ ഉണ്ടല്ലോ, നമ്മൾ ഫ്രണ്ട് പോർഷൻ ഇങ്ങനെ പൊന്തിച്ചിട്ട് വെക്കുന്ന ആ ഒരു പോർഷൻ, ആ ഒരു ഹെയർ സ്റ്റൈൽ, അത് നമ്മളെ ഒന്നുകൂടി ഒന്ന് ഹൈറ്റ് കൂട്ടിയ പോലെയുള്ളൊരു ഫീലായിരിക്കും ഉണ്ടാവുക കേട്ടോ. അപ്പം അതിനെക്കുറിച്ചിട്ടൊന്നും ഞാൻ പറയുന്നില്ല, നമ്മളെ ഔട്ട്ഫിറ്റിനെ കുറിച്ചിട്ട് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ കേട്ടോ. അപ്പൊ ഇത്രയൊക്കെയാണ്. കുറെ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മതി, നമ്മളുള്ള ഹൈറ്റിനേക്കാളും കുറച്ചൊന്ന് ഒന്ന് ഒരു ഇരുത്തം വന്നാൽ നമുക്ക് ചേരുന്ന ഔട്ട്ഫിറ്റ് മാത്രം നമുക്കൊന്ന് തിരഞ്ഞെടുക്കാൻ പറ്റുള്ളൂ. അതിൽ ഒന്നാമത്തെ കാര്യം, നെക്ക് നമ്മൾ ഡീപ്പ് നെക്കോ വി നെക്കോ മാക്സിമം ഒഴിവാക്കുക. നമുക്ക് നന്നായി ചേരുന്നതാണ് collar neck, cover neck, boat neck, U neck എന്നൊക്കെ പറയണത്. ഇനി ഫാബ്രിക് എടുക്കുന്നതാണെങ്കിൽ ഫാബ്രിക് നമുക്ക് നല്ല കട്ടിയുള്ള ഫാബ്രിക് എടുക്കുക. ഹൈ പ്രിന്റഡ് ആയിട്ടുള്ള നല്ല എംബ്രോയിഡറി വർക്കൊക്കെ കൊടുത്തിട്ടുള്ള, അല്ലെങ്കിൽ അങ്ങനെ നല്ല മാക്സിമം നല്ല എന്താണ് നല്ല വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുള്ള നല്ല കട്ടിയായിട്ടുള്ള ഫാബ്രിക് കാര്യങ്ങളൊക്കെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. കുർത്തീസ് കാര്യങ്ങളൊക്കെ എടുക്കുന്നതിൻ്റെ ലെങ്ത് ഒരുപാട് ലെങ്ത് ആക്കാനും പാടില്ല, മുട്ടിന് മുകളിലുള്ള ഷോർട്ടായിട്ടുള്ള ലെങ്ത് ആക്കാനും പാടില്ല. മുട്ടിന് താഴെ വരെയുള്ള ഒരു മാക്സിമം ഒരു മുട്ടിന് കുറച്ച് താഴെയായിട്ടുള്ള ഒരു ഇഞ്ച് ആ ഒരു ലെങ്ത്താണ് നമുക്ക് ഹൈറ്റ് ഉള്ളവർക്ക് നന്നായിട്ട് ചേരുന്ന ആ ഒരു ടോപ്പ് ലെങ്ത് എന്ന് പറയുന്നത് കേട്ടോ. ഇനി സ്ലീവ് ആണെങ്കിൽ half sleeve, three four sleeve, elbow type sleeve ഒക്കെ നന്നായിട്ട് ചേരും. ഒരുപാട് മെലിഞ്ഞിട്ട് ടോളായിട്ട് ഇരിക്കുന്ന ഒരാളാണെങ്കിൽ ഫുൾ സ്ലീവ് മാക്സിമം ഒഴിവാക്കാം. അങ്ങനെയുള്ളവർക്ക് നമ്മൾ ഒന്നുകൂടി ഒന്ന് ഹൈറ്റ് തോന്നിക്കാണ് ചെയ്യുക കേട്ടോ. അപ്പം പിന്നെ വേറൊരു കാര്യം, നമ്മൾ എടുക്കുന്ന പ്രിന്റ്, നമ്മൾ എടുത്ത് എടുക്കുന്ന ഡ്രസ്സിന്റെ പ്രിന്റിങ് സ്റ്റൈൽ, അത് നമ്മളെ ഹൊറിസോണ്ടൽ ലൈൻസിൽ വരുന്ന പ്രിന്റിങ് കാര്യങ്ങൾ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. വെർട്ടിക്കൽ ലൈൻസ് ഇങ്ങനെ കോട്ട് പിന്നെ കുത്തനെ വരുന്ന പ്രിന്റിനേക്കാളും എപ്പോഴും ഹൊറിസോണ്ടലായിട്ട് വന്നിട്ടുള്ള പ്രിന്റിങ് പ്രിന്റിങ്ങും കാര്യങ്ങളും കോഡ് കാര്യങ്ങളൊക്കെയുള്ള ഡ്രസ്സ് കാര്യങ്ങളൊക്കെ എടുക്കാൻ ശ്രമിക്കുക കേട്ടോ. നല്ല ബോർഡർ വെച്ചിട്ടുള്ള നല്ല ഹെവി വർക്കായിട്ടുള്ള കുർത്തീസ്, അനാർക്കലീസ് കാര്യങ്ങളൊക്കെ നമുക്ക് എടുക്കാൻ ശ്രമിക്കാം. ഇനി ജീൻസ് എടുക്കുന്നതാണെങ്കിൽ ജീൻസ് നമുക്ക് നന്നായിട്ട് ചേരുന്ന ഡ്രസ്സാണ്. ജീൻസ് നമ്മൾ എടുക്കുന്നതാണെങ്കിൽ ഹൈ വേസ്റ്റ് ജീൻസ് എടുക്കാതിരിക്കാൻ ശ്രമിക്കുക. ഹൈ വേസ്റ്റ് ജീൻസ് വേണ്ട, നോർമൽ വേസ്റ്റ് നോർമൽ പാൻറ്റിലുള്ള എല്ലാ ടൈപ്പ് പാൻറ്റും നമുക്ക് നന്നായിട്ട് ചേരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഉള്ള ഹൈറ്റിനേക്കാളും കുറച്ചുകൂടി സ്റ്റൈലിഷ് ആയിട്ട് മുന്നോട്ടേക്ക് പോകാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. Thank you.